ദശകം 52.ശ്ലോകം 09. നാരായണാകൃതിമസംഖ്യതമാം നിരീക്ഷ്യ സർവത്ര സേവകമപി സ്വമപേക്ഷ്യ ധാതാ മായാനിമഗ്നഹൃദയോ വിമുമോഹയാവദേകോ ബഭൂവിധ തദാ കബളാർത്ഥപാണിഃ. പദച്ഛേദം. നാരായണ ആകൃതിം നാരായണാകൃതിം അസംഖ്യതമാം അസംഖ്യതമാം നാരായണാകൃതിം അസംഖ്യതമാം നാരായണാകൃതിമസംഖ്യതമാം നിരീക്ഷ്യ നാരായണാകൃതിമസംഖ്യതമാം നിരീക്ഷ്യ സർവത്ര സേവകം അപി സേവകമപി സ്വം അവേക്ഷ്യ സ്വമവേക്ഷ്യ സ്വം അവേക്ഷ്യ സ്വമവേക്ഷ്യ ധാതാ സർവത്ര സേവകമപി സ്വമവേക്ഷ്യ ധാതാ മായാ നിമഗ്നഹൃദയഃ മായാനിമഗ്നഹൃദയോ വിമുമോഹ യാവത് മായാനിമഗ്നഹൃദയോ വിമുമോഹ യാവത് ഏകഃ ഏകോ ബഭൂവിധ തദാ കബള അർത്ഥപാണിഃ ഏകോ ബഭൂവിധ തദാ കബളാർത്ഥപാണിഃ മായാനിമഗ്നഹൃദയോ വിമുമോഹ യാവദേകോ ബഭൂവിധ തദാ കബളാർത്ഥപാണിഃ. അല്ലെങ്കിൽ മായാനിമഗ്നഹൃദയോ വിമുമോഹയാവത് ഏകോ ബഭൂവിധ തദാ കബളാർത്ഥപാണിഃ. വിമുമോഹയാവ എന്ന് നിർത്തിയേച്ച് ദേകോ എന്ന് പറഞ്ഞെടുക്കരുത്. വെച്ചാൽ യാവത് പ്ലസ് ഏകഹ, യാവത് പ്ലസ് ഏകഹ ആണ് യാവതേകോ എന്ന് വരുന്നത്. അതുകൊണ്ട് മായാനിമഗ്നഹൃദയോ വിമുമോഹയാവതേകോ ബഭൂവിധ തഥാ കബളാർത്ഥപാണിഹി എന്നോ മായാനിമഗ്നഹൃദയോ വിമുമോഹയാവത് ഏകോ ബഭൂവിധ തഥാ കബളാർത്ഥപാണിഹി എന്നെടുക്കാം. നാരായണാകൃതിമസംഖ്യതമാം നിരീക്ഷ്യ സർവത്ര സേവകമപി സ്വമവേക്ഷ്യ ധാതാ മായാനിമഗ്നഹൃദയോ വിമുമോഹയാവദേകോ ബഭൂവിധ തഥാ കബളാർത്ഥപാണിഃ. ശ്ലോകം 9-ന്റെ അന്വയവും അർത്ഥവും. ഈ ശ്ലോകം 9-ൽ ആ ബ്രഹ്മാവിന് വീണ്ടും അത്ഭുത ദർശനം ഉണ്ടാകുന്നതായിട്ടാണ്.
അന്വയം: അസംഖ്യതമാം നാരായണാകൃതിം സർവത്ര സേവകം സ്വം അപി അപേക്ഷ്യ ധാതാ മായാനിമഗ്നഹൃദയഃ യാവത് വിമുമോഹ താവത് ത്വം ഏകഃ കബളാർത്ഥപാണിഃ ബഭൂവിധ. അസംഖ്യതമാം നാരായണാകൃതിം, അസംഖ്യതമാം എണ്ണുവാൻ ഒരു വിധത്തിലും കഴിയാത്ത അനേകം വിഷ്ണു രൂപങ്ങളെയും സർവത്ര സേവകം സ്വം അപി അപേക്ഷ്യ എല്ലായിടത്തും ആ വിഷ്ണു രൂപങ്ങളെ, ആ ഭഗവാനെ സേവിക്കുന്ന തന്നെയും കണ്ടിട്ട്, അപ്പൊ എത്രത്തോളം വിഷ്ണു രൂപങ്ങളെ കണ്ടുവോ ആ വിഷ്ണു രൂപങ്ങളെയെല്ലാം തന്നെ സേവിച്ചു കൊണ്ടിരിക്കുന്ന ബ്രഹ്മാവിനെ ബ്രഹ്മാവ് തന്നെ കാണുകയാണ്. അങ്ങനെ കണ്ടിട്ട് ധാതാ മായാനിമഗ്ന ഹൃദയ, ആ ബ്രഹ്മാവ് മായയിലാണ്ടു മുങ്ങിയ ഹൃദയത്തോടെ യാവത് വിമുമോഹതാവത് ബോധം കെട്ടപ്പോൾ ത്വം ഏകഃ കബളാർത്ഥപാണിഹി ബഭൂവിധ, ത്വം നിന്തിരുവടി പാതിച്ചോറുരുള കയ്യിലേന്തിയ ഒരേ ഒരുവനായിട്ട് ഭവിച്ചു. അപ്പോൾ ഈ ഒരേ ഒരുവനായിട്ട് ഭവിച്ചു, പാതിച്ചോറുരുള കയ്യിലേന്തിയ ആ രീതിയിലാണല്ലോ പശുക്കിടാങ്ങളെ അന്വേഷിച്ച് പുറപ്പെട്ടു പോയത് ഉണ്ണികൃഷ്ണൻ. അപ്പം ആ രൂപത്തിൽ കാണിച്ചപ്പോൾ ഒരേ ഒരുവനായിട്ടാണ് ആ പാതി ചോറുരുള കയ്യിലേന്തിയ ഒരേ ഒരുവനായിട്ട് ഭവിച്ചു. അപ്പൊ തൻ്റെ ആ മായാപ്രയോഗത്തിന് മുമ്പ് ബ്രഹ്മാവ് എങ്ങനെയാണോ ആ രൂപം കണ്ടത് അതേ രൂപത്തിൽ ആ ബ്രഹ്മാവിന് കാണിച്ചു കൊടുത്തു എന്നർത്ഥം. എണ്ണമില്ലാതോളം നാരായണന്മാരെയും ഓരോ നാരായണൻ്റെയും സമീപത്ത് സേവകനായി തന്നെ തന്നെയും കണ്ടിട്ട് സൃഷ്ടികർത്താവായ ബ്രഹ്മദേവൻ അഗാധമായ മായയിൽ നിമഗ്നനായി. അങ്ങനെ മായയിലാണ്ടു മുങ്ങിയ ഹൃദയത്തോടെ ബോധം കെട്ടപ്പോൾ തക്ഷണം നിന്തിരുവടി ആ പകുതി തിന്ന ചോറുരുളയിൽ കൈവച്ച് നിൽക്കുന്ന ബാലഗോപാലരൂപിയായി ആ ബ്രഹ്മാവിൻ്റെ മുമ്പിൽ പ്രത്യക്ഷനായി.
നാരായണാകൃതിമസംഖ്യതമാം നിരീക്ഷ്യ സർവത്ര സേവകമപി സ്വമവേക്ഷ്യ ധാതാ മായാനിമഗ്നഹൃദയോ വിമുമോഹയാവദേവോ ബഭൂവിധ തദാ കബളാർത്ഥപാണിഃ.